നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിലെ ഇടത് വലതുപക്ഷ ബി ജെ പി നേതാക്കളെ ഞെട്ടിക്കുന്ന ഒരു രീതിയായിരുന്നു കേരളത്തിൽ ബി ജെ പി നടത്തിയത്. അതായത് കേരളത്തിലെ ഇടതുപക്ഷ വലതുപക്ഷ കോട്ടകളെല്ലാം തന്നെ ബി ജെ പി പിടിച്ചെടുക്കുന്ന ഒരു അവസ്ഥയിലേക്ക് വരെ കേരളത്തിൽ കാര്യങ്ങൾ എത്തിയെന്ന് വേണം പറയാൻ. വോട്ടിംഗ് ശതമാനം ഇരുപത് ശതമാനം വളർച്ചയിലെത്തിയത് കേരളത്തിൽ ബി ജെ പിക്ക് വലിയൊരു നേട്ടം തന്നെയാണ് ലഭിച്ചത്. നിലവിൽ സമൂഹ മാധ്യമങ്ങളിൽ ബി ജെ പി വലിയൊരു മുന്നേറ്റമാണ് നടത്തിയത്. അതായത് ബി ജെ പിയുടെ നവമാധ്യമ പേജായ ഫേസ്ബുക്കിൽ നിലവിൽ ഒരു മില്യൺ കഴിഞ്ഞിരിക്കുകയാണ്. അതായത് പത്ത് ലക്ഷം ഫോളോവേഴ്സാണ് ബി ജെ പിക്ക് കേരളത്തിൽ ലഭിച്ചിരിക്കുന്നത്. പുതിയ കാലഘട്ടമാണ്. ജനങ്ങൾ ഏറ്റവും കൂടുതൽ സമൂഹ മാധ്യമമായ ഫേസ്ബുക്ക് അടക്കമുള്ള നവമാധ്യമ സൈറ്റുകളാണ് കൂടുതൽ വാർത്തകൾ അറിയുന്നതിന് വേണ്ടിയും കൂടുതലായിട്ട് ഉപയോഗിക്കുന്നത്. ഇരുപത്തിനാല് മണിക്കൂറും നവമാധ്യമങ്ങളാണ് കൂടുതൽ ഉപയോഗിക്കുന്നത്, പത്രവും ടി വിയെ കാട്ടി. കേരളത്തിൽ ഇടതുമുന്നണിയും കോൺഗ്രസും അതോടൊപ്പം തന്നെ മാധ്യമങ്ങളും വലിയൊരു വിഭാഗം കള്ളക്കഥകൾ മെനയുകയാണെന്ന് പാർട്ടിക്ക് നേരത്തെ തന്നെ പരാതി ഉണ്ടായിരുന്നു. എന്നാൽ ഈ പ്രചാരണം മറികടക്കുന്നതിൽ സമൂഹ മാധ്യമങ്ങളിൽ വലിയൊരു പങ്ക് തന്നെയുണ്ട് ബി ജെ പിക്ക്. ബി ജെ പി പ്രവർത്തകർ ഇരുപത്തിനാല് മണിക്കൂറും ജനങ്ങളുടെ അരികിലേക്ക് കേന്ദ്ര സർക്കാരിന്റെ പദ്ധതികളും അതോടൊപ്പം തന്നെ ഇടതുപക്ഷവും വലതുപക്ഷവും ചെയ്യുന്ന ഓരോ പ്രവൃത്തികളെയും അതിന്റെ സത്യാവസ്ഥ പുറത്തു കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ഓരോ ജില്ലയ്ക്കും കൂടാതെ ഓരോ മണ്ഡലത്തിലും ബി ജെ പിക്ക് പ്രത്യേക ഫേസ്ബുക്ക് പേജുകൾ തന്നെയുണ്ട്. അതുകൊണ്ട് തന്നെ ഈ നേട്ടം ബി ജെ പിക്ക് വളരെ ഗുണകരമായി മാറി എന്ന് തന്നെ പറയാം. അതായത് ജനങ്ങൾ ബി ജെ പിയുടെ ഒപ്പമാണ് എന്നതിൻ്റെ ഒരു ഉത്തമ തെളിവാണ് ബി ജെ പിയുടെ ഫേസ്ബുക്ക് പേജ് വലിയ രീതിയിൽ വളരാൻ കാരണം. വിപുലമായ ഒരു I T സെല്ലാണ് പാർട്ടിക്ക് കേരളത്തിൽ തന്നെയുള്ളത്. പഞ്ചായത്ത് തലം വരെയുള്ള മീഡിയ സെൽ പ്രവർത്തിക്കാൻ സമർത്ഥരായ I T സ്പെഷ്യലിസ്റ്റുകൾ ബി ജെ പിക്ക് തന്നെയുണ്ട്. രാജ്യത്ത് മറ്റ് സംസ്ഥാനത്തെ വെല്ലുന്ന I T സംവിധാനമാണ് ബി ജെ പി കേരള ഘടകത്തിന് ഉള്ളത്. ബി ജെ പിയുടെ ഔദ്യോഗിക ഫേസ്ബുക്ക് പേജിൽ ഫോളോവേഴ്സുടെ എണ്ണം ഒരു ദശലക്ഷം കഴിഞ്ഞപ്പോൾ സി പി എമ്മിൻ്റേത് നോക്കിക്കഴിഞ്ഞാൽ ഏഴ് ലക്ഷവും കോൺഗ്രസിൻ്റേത് വെറും മൂന്ന് ലക്ഷവും മാത്രമാണുള്ളത്. സൈബർ ഇടങ്ങളിൽ പാർട്ടിയുടെ കരുത്ത് തെളിയിക്കുന്ന കണക്കാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. അതായത് മറ്റു രണ്ട് പാർട്ടിയെക്കാളും ബി ജെ പിയുടെ വളർച്ചയിൽ കേരളത്തിൽ ചെറുതല്ല ബി ജെ പിയുടെ വളർച്ച എന്നതിന്റെ തെളിവാണിത്. മൂന്നാം തവണയും കേന്ദ്രത്തിൽ അധികാരത്തിൽ വന്നിട്ടും വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിൽ പല മേഖലയിലും വലിയ തിരഞ്ഞെടുപ്പ് വിജയം നേടിയിട്ടും ബി ജെ പിക്ക് കേരളത്തിൽ സ്വാധീനം വർദ്ധിപ്പിക്കാൻ കഴിഞ്ഞില്ല. സംസ്ഥാനങ്ങളിലെ പ്രത്യേക സാമൂഹ്യ സാഹചര്യങ്ങൾ പാർട്ടി വളരുന്നതിൽ ഒരു തടസ്സമായി മാറി. പക്ഷേ നിലവിൽ കേരളത്തിൽ ജനങ്ങൾക്ക് ബി ജെ പിക്കൊപ്പം തന്നെയാണ് എന്നതിന്റെ ഒരു സംശയവുമില്ല. കാരണം അതിൻ്റെ ഒരു തെളിവാണ്. കാരണം കേരളത്തിൽ ബി ജെ പിക്കൊപ്പമാണ് കേരളത്തിലെ ജനങ്ങൾ എന്നതിൻ്റെ ഒരു തെളിവാണ് ബി ജെ പിയുടെ ഫേസ്ബുക്ക് പേജിന്റെ ഫോളോവേഴ്സുടെ എണ്ണം കേരളത്തിൽ വലിയ ഒരു വർധനവ് ഉണ്ടാകാൻ കാരണമായതെന്ന്.